ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടു നോക്കിയിട്ടാ, വേറെ ഒന്നുമില്ല. നമ്മളിന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയപ്പോൾ ഇതുപോലെ ഒരു വലിയ തുണ്ടുമീൻ കണ്ട്. തുണ്ടുമീൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ കട്ട്ള അല്ലേ? കട്ട്ള ഓരോ ഭാഗത്തൊക്കെ ഓരോ തരമായിരിക്കൂലേ പറയുക. പക്ഷേ ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ ഞാൻ ആ ടൈമിൽ ഈ പുഴയുടെ ഓരത്തൊക്കെയാണ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടൈമിൽ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പുറത്ത് പോകുമ്പോൾ ഫോണൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ എടുത്തില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് വന്നപ്പോൾ എന്നാൽ പിന്നെ ഇതൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴുകാൻ നിൽക്കുമ്പോഴാണ് ആ വീഡിയോയുടെ ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ വീഡിയോ അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മീനൊക്കെ കൊടുന്നാൽ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം മീൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചിലവർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, എന്നാലും ഒരുവിധ ആൾക്കാർക്കൊക്കെ മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് അല്ലേ. അപ്പം ഞാൻ അതുപോലെ മീൻ ഫുള്ളായിട്ടൊന്നും കറി വെക്കാണ്ട, ആ തല മാത്രം കറി വെക്കുക, ബാക്കി പൊരിക്കുക എന്ന് വിചാരിച്ചിട്ട് എല്ലാം പാടാണ്ട് കായം പുരട്ടാൻ വേണ്ടി വെച്ചേക്കുകയാണ്. കായം പുരട്ടുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് പെരുംജീരകപ്പൊടിയൊക്കെ ഇട്ടിട്ട് കായം പുരട്ടണം. പിന്നെ ഇതിലേക്ക് ഒരു തുള്ളി സൊറുക്ക മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സൊറുക്ക ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് പൊട്ടി വരാതിരിക്കാനൊക്കെയാണ്. അങ്ങനെ അതും കൂടി ഒഴിച്ചവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തലേനെ കറി വെക്കണമല്ലോ. അപ്പോൾ ഒരു കുറച്ച് ചെറിയ ഉള്ളിയും ഒരു തക്കാളി പച്ചമുളകൊക്കെ എടുത്തിട്ട് അതൊന്ന് നേരാക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ പുറത്ത് പോയിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൻ്റെ മുന്നിലൊക്കെ ഇതുപോലെ മീൻ കൊടുന്നാൽ അവർ നേരാക്കി തരില്ല. ഇതുപോലെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ക്ലീനാക്കി തരും. പിന്നെ വലിയ മീൻ കൊടുത്ത് നമുക്ക് നേരാക്കാനൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ നല്ലത്. അങ്ങനെ ഞാനിപ്പോൾ ആ തലേനെ ഒന്ന് കറിയാക്കാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് ചുവന്നുള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു രണ്ട് വെളുത്തുള്ളി, രണ്ട് ഇഞ്ചിത്തുണ്ടും വേണ്ടി വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് നേരാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരാക്കണത് ഭയങ്കര സ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡാക്കട്ടെ. അങ്ങനെ ഇതേ നമ്മൾ സ്പീഡിൽ അങ്ങോട്ട് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ മീൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ വരും കേട്ടോ. മീൻ ചിലവർക്കൊന്നും മീൻ ഇഷ്ടമുണ്ടാവില്ല. ഇവിടെ എൻ്റെ ചെറിയ കുട്ടിക്ക് മീനൊന്നും ഇഷ്ടമില്ല. അവൾ മത്തി മാത്രമേ കഴിക്കുള്ളൂ. ഇതുപോലെ തുണ്ട് മീനൊന്നും കൊടുത്താൽ കഴിക്കില്ല. അങ്ങനെ അപ്പോൾ അവൾക്ക് ഞാൻ രണ്ട് പപ്പടം വാങ്ങിച്ചിട്ട് ഇങ്ങനെ മീൻ ആണെന്നെങ്കിൽ രണ്ട് പപ്പടം പൊരിച്ചിട്ട് അങ്ങനെ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അത് മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മൺചട്ടി ഒന്ന് നന്നായി ചൂടായിക്കണ്. ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നല്ല ജീരകം 2 മണി ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്നുണ്ട് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകും അത് നന്നായി വഴറ്റിയതിൻ്റെ ശേഷമാണ് കേട്ടോ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയും കൂടി അങ്ങോട്ട് വഴന്ന് വരുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങോട്ട് ചേർക്കുകയാണ്. ചേർത്തിട്ട് പിന്നെ പാകത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മല്ലി കൂട്ടണതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചിന്തി പോയിട്ടുണ്ട് കേട്ടോ. അത് ചിന്തിയത് വേറെ ഒന്നുമല്ല, വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആകെപ്പാടൊരു വെപ്രാളാണ് കേട്ടോ. രാത്രിയല്ലേ പണിയെടുക്കുന്നത്. പൊതുവെ രാത്രി പണിയെടുക്കുക പറഞ്ഞാൽ ഏത് പെണ്ണുങ്ങൾക്കും പിടിക്കില്ല അല്ലേ? ഏത് ആൾക്കാർക്കും രാത്രി പണിയെടുക്കുക പറഞ്ഞാൽ ഭയങ്കര മടി. അതുപോലെ തന്നെ ഉണ്ടായി എനിക്കും. പക്ഷേ മീൻ കണ്ടപ്പോൾ ഞാൻ പിന്നെ പണിയെടുക്കാതിരുന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ അത് ചെയ്യാൻ വേണ്ടി നിന്നാണ്. ഇനിയിപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളേക്ക് പറഞ്ഞിട്ട് വെക്കുമ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ, പ്രത്യേകിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും നമ്മൾ പിറ്റേ ദിവസം വെക്കുമ്പോൾ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക നല്ലത്. നമ്മൾക്ക് അപ്പം കണ്ട് കിട്ടി കഴിഞ്ഞാൽ അത് അപ്പാണ്ട് കറി വെച്ച് കഴിച്ച് ട്ടുണ്ടെങ്കിൽ ആ പരിപാടി അവിടെ കഴിഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ നമ്മളിത് പാകത്തിനുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വെക്കണില്ല, കാരണം അത് ഒരു നേരത്തിനാണ് കേട്ടോ. അപ്പോൾ ഈ തലക്കറിയൊക്കെ പറ്റുള്ളൂ. പിറ്റേ ദിവസത്തിനെടുത്ത് വെച്ചാലൊന്നും അത് നന്നായിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ തേങ്ങയൊന്നും ഒഴിക്കണില്ല, മുളക് കറിയാണല്ലോ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കുടിച്ച് നോക്കിയിട്ട് നമ്മളിത് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വന്നപ്പോൾ ഇത് മീനിനെ എടുത്തിടുകയാണ്. അപ്പോൾ മീനിട്ട് കഴിഞ്ഞു. ഇനി രണ്ട് കറിവേപ്പില ആ മീനിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് വീണ്ടും മൂടി വെച്ച് മീൻ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. അങ്ങനെ പിന്നെ നമ്മൾക്ക് ഈ പരിപാടി കണ്ട് കഴിഞ്ഞാൽ അവിടെയുള്ള പാത്രങ്ങളൊക്കെ അങ്ങോട്ട് പെറുക്കി സിങ്കിൻ്റെ ഉള്ളിലിട്ടിട്ട് ഞാൻ മല്ലിപ്പൊടിയൊക്കെ അവിടെ ചിന്തിയിട്ടില്ലേ, അതൊക്കെ അങ്ങോട്ട് തുടച്ചങ്ങോട്ട് എടുക്കട്ടെ. എടുത്ത് കഴിഞ്ഞിട്ട് ആ വീസനിപ്പുറമൊക്കെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിടാം. അങ്ങനെ തുടക്കണ പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടക്കലൊക്കെ എളുപ്പം അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് കുറച്ച് പാത്രമൊക്കെ അങ്ങോട്ട് കഴുകാൻ, അപ്പോൾ അതങ്ങോട്ട് കഴുകി വെച്ചാൽ പിന്നെ നമ്മൾ മീൻ പൊരിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഈ മീൻ കറി വെന്തതിന് ശേഷം പിന്നെ മീൻ പൊരിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചേക്കണത്. അങ്ങനെ നമ്മൾ മീനൊക്കെ പൊരിച്ചിട്ട് ഇതേ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ പൊരിച്ച മീനും അതുപോലെ ആ തലയുടെ കറിയൊക്കെ അതേ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം കേട്ടോ.